സ്വന്തമായൊരു ഭവനമെന്ന സാധാരണക്കാരന്റെ സ്വപ്നങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്ന കല്യാൺ ജുവലേഴ്സ് ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയത് പേരിനൊരു വീടല്ല, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ മനോഹരമായ 24 ഫ്ളാറ്റുകളാണ്.
ലോകം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുന്ന കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Kalyanaraman സർക്കാരിൻ്റെ ഭൂരഹിത കേരളം എന്ന പദ്ധതി ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. സാധാരണക്കാരൻ്റെ വീടെന്ന സ്വപ്നത്തിന് ഏറെ വില കൽപ്പിക്കുന്ന അദ്ദേഹം മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ 24 കുടുംബങ്ങൾക്കുള്ള ഫ്ളാറ്റുകൾ നിർമ്മിച്ച് അവരുടെ സ്വപ്നമാണ് സഫലീകരിച്ച് നൽകിയത്. പേരിനൊരു ഫ്ളാറ്റല്ല, ഓരോന്നും 800ഓളം സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ മനോഹരമായ ഭവനങ്ങൾ. തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച കല്യാൺ ജ്വല്ലേഴ്സ് ബിസിനസ്സിൽ നിന്നുള്ള ലാഭത്തിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി ചിലവഴിക്കുന്നതിൽ എന്നും മുൻപന്തിയിലാണ്. പ്രളയദുരിതം നേരിട്ട കേരള ജനതയുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ സംഭാവന നൽകിയ കല്യാൺ ജ്വല്ലേഴ്സ് പ്രളയ ദുരിതത്തിൽപ്പെട്ടവർക്ക് മറ്റ് നിരവധി സഹായങ്ങൾ കൈമാറി സമൂഹത്തിനാകെ മാതൃക കാണിച്ചിരുന്നു. ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി AC Moideen ഈ പ്രവർത്തനത്തെ പ്രത്യേകം പ്രകീർത്തിക്കുകയും ചെയ്തു. പാവപ്പെട്ടവർ എന്നും പാവപ്പെട്ടവരായിരിക്കാൻ പാടില്ലെന്നും ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾക്ക് അവരുടെ ബാല്യത്തിൽ നല്ല അന്തരീക്ഷത്തിൽ വളരാനുള്ള സാഹചര്യമുണ്ടാകണമെന്നും പറഞ്ഞ കല്യാൺ ജ്വല്ലേഴ്സ് സാരഥി TS Kalyanaraman പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി തങ്ങളാൽ കഴിയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ദേശഭാഷഭേദമന്യേ നടത്തിവരുന്നുണ്ട്.
കേരള ഗവൺമെൻറ് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത പാവങ്ങൾക്കായിട്ട് വീട് പണിയുക എന്നുള്ള ആ സംരംഭത്തിൽ ഞങ്ങൾ കല്യാൺ ജുവല്ലേഴ്സ് അവർക്ക് കുറച്ച് വീട് കെട്ടിക്കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ഗവൺമെൻറ് ഒരു സ്ഥലം തന്നു. ആ സ്ഥലം വളരെ ചെറിയൊരു സ്ഥലമായതുകൊണ്ട് അത് വീടായിട്ട് പണിയാൻ പറ്റാതെ വന്നപ്പോൾ അത് അപ്പാർട്ട്മെൻറ്റായിട്ട് ഫ്ലാറ്റുകളായിട്ട് പണിയാനായിട്ട് സാങ്ഷൻ മേടിച്ച് പണി തുടങ്ങി. പണിയൊക്കെ അതിഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവരായിട്ട് ഇരിക്കാൻ പാടില്ല. ഇപ്പോൾ കണ്ടു, ആ കുട്ടികളൊക്കെ നമ്മൾ കണ്ടു. ആ ഒരു കുട്ടി, പാലക്കാടിലത്തെ കുട്ടിയൊക്കെ പഠിക്കാൻ വളരെ മിടുക്കനായിട്ടുള്ള കുട്ടികളാണ്. ഈ കുട്ടികളൊക്കെ നാളത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ചക്രം തിരിക്കാൻ പോകുന്ന കുട്ടികളാണ്. ഇവരൊക്കെ വലുതായി വരുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഈ കുട്ടിക്കാലത്ത് തന്നെ കിട്ടണം.
കേരളത്തിലെ നിരവധി സ്കൂളുകളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ശുചിമുറികളടക്കം നിരവധി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി നൽകിയ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങൾ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ആന്ധ്രാപ്രദേശിൽ ജീവിത സാഹചര്യങ്ങളിൽ പുറകിൽ നിൽക്കുന്ന 1000 കുടുംബങ്ങൾക്കാണ് കല്യാൺ ജ്വല്ലേഴ്സ് വീട് നിർമ്മിച്ച് നൽകിയത്. സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും ഏറെ മനുഷ്യത്വപരമായ സമീപനങ്ങളുമായി നിരവധി പേർക്ക് താങ്ങായി മാറുകയാണ് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ സേവന പ്രവർത്തനങ്ങൾ. TCV News, Thrissur.